ഇന്ന് നമ്മളെ വീഡിയോ ഏതായാലും ചൂടപ്പം പോലത്തെ ഒരു വീഡിയോ ആണെന്ന് കൂട്ടിക്കോളി കൂട്ടിക്കോളി എന്നല്ല, അതാണ് സത്യം. ഇന്നത്തെ വീഡിയോൻ്റെ സ്പെഷ്യൽ പറയുകയാണെങ്കിൽ ടൈം മാനേജ്മെൻ്റ് ആണ് കേട്ടോ. ടൈം മാനേജ്മെൻറ്റ് പറഞ്ഞാൽ ഇമ്മാതിരി ഒരു ടൈം മാനേജ്മെൻറ്റിൽ നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. ഇന്നിപ്പോൾ കണ്ടാലത് രാവിലെ ഒരു അഞ്ചേകാലോട് കൂടിയാണ് ഞാൻ നീക്കിയിട്ട്. ചായയും കടി കുറച്ച് ദമ്മുള്ളതാവുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് ഒരു കട്ടിങ് കാനുള്ളതാവുമ്പോൾ ഒരു അഞ്ച് മണിക്കൊക്കെ നീക്കും. അല്ലെങ്കിൽ ഒരു അഞ്ചേ കാലിന് നീച്ചിട്ട് ഒരു അഞ്ചര വരെ ഞാൻ ചായയും കുറച്ച് ചെറിയൊരു കടി ഉണ്ടാക്കും കേട്ടോ. അപ്പം ചായ അല്ലെങ്കിൽ പുട്ട് ചായ, കടി കറി ഞാൻ നടന്ന് വന്നിട്ടാണ് ഉണ്ടാക്കുക. അപ്പം നമുക്ക് ഇതാക്കണ ഒരു അഞ്ചേ കാലങ്ങോട്ട് കുടിക്കുക. ഇന്നിപ്പോൾ ഞാൻ അഞ്ചേ കാലിനാണ് നീച്ചിട്ടുള്ളത്. അപ്പോൾ ചായയും പൂള പുഴുങ്ങിയതാണ്, നമ്മൾ കപ്പ പുഴുങ്ങിയതുമാണ് ഉണ്ടാക്കാനുള്ളത്. അതുകൊണ്ട് വലിയ വിഷയമല്ലല്ലോ, കുറേ മല്ലിക്കെട്ടിലെ പരിപാടി അല്ലാത്തതുകൊണ്ട് തന്നെ അഞ്ചേകാലിന് ഞാൻ നീച്ചിട്ടുണ്ട്. പിന്നെ ചായ വെച്ചു. ചായൻ്റെ ഒപ്പം തന്നെ പൂളൊക്കെ തൊലി പൊളിച്ചിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ നടക്കാൻ പോയി. ഒരു അഞ്ചര ആയപ്പം അഞ്ച് മുപ്പതായപ്പം നമ്മൾ നടക്കാൻ പോയി. നടക്കാൻ പോയി തിരിച്ചു വരുന്നത് അഞ്ച് ആറ് ഇരുപതിനാണ് കേട്ടോ. ആറ് ഇരുപതിനാണ് വന്നിട്ട് വേഗം വന്നിട്ട് നമ്മളെ പൂളയൊക്കെ ഒന്ന് വെള്ളം വാർത്ത് വെച്ചു. അതൊക്കെ ഒന്ന് ചൂടാറാൻ വെച്ചു. ചായയൊക്കെ ഒന്ന് ചൂടാറാൻ വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞേരെയാണ് പിന്നെ ആ മുറ്റടിച്ച് വാരാൻ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമ്മളെ മൂപ്പരൊക്കെ നീച്ച് പല്ലൊക്കെ തേച്ച് പണിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു സമയമായിട്ടോ. ഇനിയിപ്പോൾ ഒരു എട്ട് മണിയാകുമ്പോഴത്തേന് തന്നെ ചോറും ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ആക്കിയെടുക്കണം. അപ്പം അതിനുള്ള വേവും വെത്തപ്പാടും ചൂടും ചുക്കാന്തിയൊക്കെ ഉള്ളൊരു പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ചോറ് ഇതാക്കണ ഞാൻ വേഗം വെള്ളം വെച്ചിട്ട് അരിയൊക്കെ ഇട്ടിട്ട് അത് തിളച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ പുകയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വീഡിയോ നോക്കിയപ്പോഴാണ് ഇങ്ങനെയായിരുന്നു വീഡിയോ എടുത്തത് എന്ന് മനസ്സിലാക്കണത്. അപ്പോൾ നമ്മൾ ക്യാമറ ഒരു സ്ഥലത്ത് വെച്ചിട്ട് അങ്ങനെ വീഡിയോ നമ്മളെ നമ്മളെ പണികൾ എടുക്കുകയാണല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ശ്രദ്ധിക്കൂല കേട്ടോ. അപ്പം ഏതായാലും സോറി, അങ്ങ് ക്ഷമിക്കുക, നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇങ്ങനെ ഞാൻ ചെയ്യൂല, അടുപ്പത്ത് കുറച്ചുകൂടി മാറ്റി വെക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വെച്ചാൽ നമ്മളെ അടുക്കള, നമ്മൾ ചെറിയൊരു അടുക്കളയാണ്, അത് മൊത്തത്തിലണ്ട് കവർ ചെയ്യാൻ പറ്റും കേട്ടോ. അതാണ് ഇവിടെ തന്നെ വെക്കണത്. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ പറഞ്ഞുകൊണ്ട് നിന്ന് ആറരൻ്റെ അല്ലേ, ആറരയല്ല, ആ ആറരക്ക് വന്നിട്ട് പിന്നെ ചോറിനൊക്കെ വെള്ളം വെച്ച് പിന്നെ അയക്കുള്ള സംഭവ സംഭവ പരിപാടികളൊക്കെ എടുക്കണം. ഉപ്പേരി നന്നാക്കാനുണ്ട്, പയറാണെന്ന് നന്നാക്കാനുള്ളത്. അപ്പം ഒരു ആറ് ഇരുപത് ആകുമ്പോഴത്തേന് നമ്മൾ ഗ്രൗണ്ടിൽ നിന്ന് ഇങ്ങ് തിരിച്ചു പോരും കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഒരു കമൻറ്റ് ഓർമ്മ വന്നിട്ട് എന്താണ് ഡയറ്റ്, ഡയറ്റിൻ്റെ പരിപാടികളൊക്കെ എന്താണെന്നുള്ളൊരു കമൻറ്റ് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, അതിന് മാത്രമുള്ള ഡയറ്റും കാര്യങ്ങളൊന്നും ഞാൻ എടുക്കണില്ല. പക്ഷെ ഞാനൊരു അഞ്ചരക്ക് നടക്കാനിറങ്ങിയാൽ ഒരു ആറ് മണി ഒരു അരമണിക്കൂർ തീർച്ചയായിട്ടും കയ്യും വീശി അടിപൊളിയായിട്ട് റോട്ടിൽ കൂടെ നടക്കലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അരമണിക്കൂർ നമ്മൾ നടത്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ അരമണിക്കൂറാണ്ട് നടന്ന് നടന്ന് തീരും. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് വ്യായാമം ചെയ്യാനുണ്ട്. പതിനഞ്ച് മിനിറ്റേ ചെയ്യലുള്ളൂ. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മളെ നമ്മൾ നമ്മളെക്കാട്ടിലും മുന്നിൽ നടക്കണ വയറിനെ കുറയാനും പിന്നെ കൈയൊക്കെ ഭയങ്കരമായിട്ട് തടിവണ്ണമൊക്കെ ഉണ്ട്. എല്ലായിടും തടിവണ്ണം ഉണ്ടാകുമ്പോൾ വലിയ സുഖം ഉണ്ടാവില്ലല്ലോ നമുക്ക് കാണാനായിട്ട്, നമുക്ക് നമ്മളെ തന്നെ കാണാനായിട്ടൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് പതിനഞ്ച് മിനിറ്റ് നമുക്ക് വ്യായാമം ചെയ്യണം. അങ്ങനെ ഒരു ആറ് ഇരുപതാകുമ്പോൾ നമ്മൾ തിരിച്ച് ഇവിടെ എത്തും കേട്ടോ. വീട്ടിലെത്തുമ്പോൾ ആറ് ഇരുപതാവും. അഞ്ചരക്ക് പോയിട്ട് ആറ് ഇരുപതാകുമ്പോഴാണ് വീട്ടിലെത്തുക. അപ്പം അങ്ങനെയാണ് ഡയറ്റ്. എങ്ങനെയാണ് ചോദിച്ചാൽ രാവിലത്തെ ചായയും കൂടി ഞാൻ നല്ല ഉഷാറായിട്ട് കുടിക്കും. ഉച്ചക്കത്തെ ചോറും തന്നെ തിരക്കേടില്ലാതെ കുടിക്കും കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഒരു പ്ലേറ്റ് നിറച്ച് വിളമ്പി ഞാനിപ്പോൾ അതിൻ്റെ പകുതിയൊക്കെ വിളമ്പലുണ്ട്. ഉപ്പേരിയും കറിയൊക്കെ കൂടുതലാക്കിയിട്ട് ചോറ് കുറവാക്കാൻ ശ്രമിക്കലുണ്ട്. ചായ കൂടി കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. പൊതുവേ പറ്റാണ്ട് കുറച്ചിട്ടില്ല, പക്ഷെ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ വൈകുന്നേരത്തെ കുടിക്കൂല, അല്ലെങ്കിൽ വൈകുന്നേരത്തെ ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ രാവിലെ കുടിക്കൂല, അങ്ങനെയാണുള്ളത്. അപ്പം മധുരം കുറച്ച് കുറച്ച് ഇങ്ങനെ കൊണ്ടുവരിക. പിന്നെ വെള്ളം കുടിക്കട്ടെ, നല്ലപോലെ വെള്ളം കുടിക്കുക. രാവിലെ നടന്ന് വന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു കുപ്പി വെള്ളമാക്കി വെക്കും, അത് ആ കഴിയണ വരെ കുടിച്ചുകൊണ്ടാവും. പിന്നെ ഇടനേരങ്ങളിൽ തന്നെ കുപ്പിയിൽ വെള്ളം നിറക്കണ എനിക്ക് നല്ല ഇഷ്ടമാണ്, കുടിക്കാനായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ കുപ്പിയിലിങ്ങനെ വെള്ളം നിറച്ച് അത് കുടിച്ചുകൊണ്ടേയിരിക്കും, അങ്ങനെയാണുള്ളത്. പിന്നെ രാത്രിയത്തെ ഭക്ഷണം നമ്മൾ ഉച്ചക്കും അതേപോലെ തന്നെ രാവിലെയും തിന്നണതിൻ്റെ പകുതീൻ്റെ പകുതി ഒരു നാലൊരു ശതമാനം മാത്രമേ രാത്രി കഴി കഴിക്കുകയുള്ളൂ. അങ്ങനെയുണ്ട്. ചപ്പാത്തിയും കാര്യങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കലില്ല, പക്ഷെ ചോറ് തന്നെയാണ് തിന്നണത്. അതൊരു കോരി എറിയുമ്പം നമ്മളൊരു കൈക്കുമ്പിളിൽ എത്ര ചോറെടുക്കാൻ കഴിയുക അത്രയും അതിൻ്റെ പകുതിയൊക്കെ എടുക്കലുള്ളൂ കേട്ടോ. പിന്നെ ഉപ്പേരി കറി അങ്ങനെയൊക്കെയാണ് എടുക്കൽ. അത് കൂടുതൽ തിന്നും. കാരണം നമ്മൾ കുറച്ച് കുറച്ച് പറ്റ പെട്ടെന്ന് തന്നെ പറ്റ കുറച്ചാൽ നമ്മൾ വാടി തളർന്നു പോകും. അപ്പം പെട്ടെന്ന് കുറക്കാൻ നിൽക്കണ്ട, കുറച്ച് കുറച്ച് കൊണ്ടുവരട്ടെ. ഇന്നിപ്പോൾ നമ്മൾ ഒരു പ്ലേറ്റ് എടുത്തിക്കണമെങ്കിൽ നാളെ നമുക്ക് അതിൻ്റെ പകുതി എടുത്ത് നോക്കാം. പകുതി നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്ത് തിന്നിട്ട് ഫില്ലാക്കാം വയറ് കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞത് ഒരു കമൻറ്റ് ഇട്ടപ്പോൾ P K R P comment ഇട്ടുന്ന ആ പി കെ ആറൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. ഡയറ്റ് വല്ലാതെ എടുക്കണില്ല, പക്ഷേ തിന്നുന്നതിനനുസരിച്ച് കുറഞ്ഞ് കുറഞ്ഞ് വരും. ദിവസത്തിൽ ദിവസം ഇങ്ങനെ കഴിയും തോറും അതിൻ്റെ അളവുകൾ കുറച്ചെടുക്കാം കേട്ടോ. അല്ലാതെ നമുക്ക് പറ്റ അന്നം മുട്ടിച്ചാണ്ടൊന്നും ഡയറ്റ് എടുത്തിട്ട് കാര്യമില്ല, നമുക്ക് പരലോകത്ത് പോകേണ്ടി വരും. അപ്പം അത്രയല്ല, പക്ഷേ നമ്മൾ ഇതാ വയറ് നിറച്ച് തിന്നണ്ട, പകുതി നമുക്ക് പച്ചക്കറി, ഇലക്കറികൾ, വെള്ളം കാര്യങ്ങളൊക്കെ ആക്കുക. ചോറ് കാര്യങ്ങളൊക്കെ കുറച്ച് കുറക്കുക. ഗോതമ്പിൻ്റെ ഐറ്റംസുകളാണെങ്കിലും പത്ത് ഇരുപത്തഞ്ചെണ്ണം തിന്നണ്ട, രണ്ടെണ്ണം മൂന്നെണ്ണം അതിൻ്റെ ഇടയിൽ തിന്നാൽ മതി കേട്ടോ. അപ്പം അങ്ങനെയാണ് പരിപാടിയില്ലേ. ആ നമ്മൾ പറഞ്ഞ കാര്യത്തിൽ നിന്ന് കാട് കയറി പോയിട്ടാണ്. ഞാനങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അങ്ങനെയാണ്, വേറെ എന്തെങ്കിലും ഒരു വിഷയം കിട്ടിയാൽ പിന്നെ അയിമ പിടിച്ച് തൂങ്ങലാണ് പരിപാടി. ഇന്നിപ്പം ഞാൻ എന്താ പറയാൻ വന്നത്, ടൈം മാനേജ്മെൻറ്റ്. അപ്പോൾ ആ ടൈം മാനേജ്മെൻറ്റ് പറയണതാ ഇതോടുകൂടി കഴിയണ്ടോ. ഏകദേശം ചോറ് ഇതാ വാർത്ത് വെച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ ചോറ് വാർക്കാനായിട്ട് അറിയില്ലായിരുന്നു കേട്ടോ, ഇപ്പോഴാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ ഞാൻ ചോറ് ഊറ്റിക്കൊണ്ടാണ് നിന്നത്. ഇതും പിന്നെ നിങ്ങൾ പഠിപ്പിച്ചാണ് ചോറ് വാർക്കാനായിട്ട്, വാർത്തൂടെ വാർത്തൂടെ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന് നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വാർക്കൽ തുടങ്ങി. ഇപ്പോൾ ഫുള്ള് വാർക്കലാണ്. ഇപ്പോൾ നമുക്ക് കൊട്ടക്കൈയിലും കാര്യങ്ങളുണ്ട്, അത് എവിടെയോ ചത്ത് ചീഞ്ഞ അവിടെ കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉപ്പേരി പറയണത് കുത്തിച്ച് കാച്ചിയതാണ് കേട്ടോ. ഇപ്പം തൃശ്ശൂരുകാരാണ് ഈ കുത്തി കാച്ചിയ പരിപാടി കൊണ്ടുവന്നിട്ടുള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ മലപ്പുറത്ത് കൂടെ മൊത്തത്തിൽ പറയുന്നത് ഉപ്പേരി എന്നാട്ടോ. തേങ്ങ ഇട്ടേന് മാത്രം നമ്മൾ തോരൻ വെക്കുക എന്ന് പറയുക, അല്ലാത്തതിന് ഇങ്ങനെ ഒരു മെഴുക് പുരട്ടി മെഴുക് പുരട്ടി പറയില്ല കേട്ടോ. ഇങ്ങനെ തൂമിച്ചെടുക്കണേന്നൊക്കെ ഞങ്ങൾ ഉപ്പേരി എന്നാണ് പറയല്. ഇന്നിപ്പോൾ ഞാൻ കുത്തി കാച്ചാന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ യൂട്യൂബൊക്കെ ഉണ്ടാകുമ്പോൾ ഇതൊക്കെ തന്നെയാണ് അതിലത്തെ ഒരു ലാഭം എന്ന് പറയണത്.
അപ്പോൾ നമുക്ക് തൃശ്ശൂർ സ്റ്റൈലിലൊന്ന് കുത്തിക്കാച്ചി എടുക്കാം. പയർ ആദ്യം ഒന്ന് വേവിച്ച് വെച്ചു കേട്ടോ. ഉപ്പൊക്കെ ഇട്ടാണ് പയർ വേവിച്ച് വെച്ചു. ഇതൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, കാരണം നിങ്ങൾക്കൊക്കെ അറിയാലോ. എന്നാലിപ്പോൾ ഞാൻ ചെറുതായിക്ക് ഉണ്ടാക്കുമ്പോൾ ആരോടെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ. അപ്പോൾ അങ്ങനെ ഇതാക്കണം, ഞാൻ നിങ്ങളോട് പറയാൻ വന്നതാണ്. അപ്പോൾ ആ വെന്ത പയർ ഒന്ന് മാറ്റി വെച്ചിട്ട് ആ ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക. പിന്നെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചുമന്നുള്ളി ചെറുത് കുറച്ച് ചതച്ചെടുക്കണം കേട്ടോ. അരിഞ്ഞല്ല, ചതച്ച് കുത്തി ചതച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് പയറിട്ട് കൊടുക്കുക. ആ ഒന്ന് മൂത്ത് വരുമ്പം ഇത്തിരി മുളകും പൊടി ഇട്ട് കൊടുക്കുക. ഇത്തിരി മുളകും പൊടി ഇട്ടിട്ട് നന്നായിട്ട് റോസ്റ്റാക്കി എടുത്തിട്ട് പിന്നെ പയറതിലിട്ടാൽ അടിപൊളി കുത്തിക്കാച്ചി പയർ കുത്തിക്കാച്ചി അത് റെഡിയാവും. അപ്പോൾ ഇങ്ങനെയാണ് അടി ആക്കിയിട്ടുള്ളത്. ഇവിടെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ. അങ്ങനെ ഒരു ഏഴര ആകുമ്പോൾ എൻ്റെ എൻ്റെ ഏകദേശ പരിപാടികൾ കഴിയും. ഇനിയിപ്പം അടിച്ചു വാരാനും തുടക്കാനും അതേപോലെ തന്നെ തിരുമ്മാനും കുളിക്കാനും പിന്നെ നമുക്ക് കറി ഉണ്ടാക്കാനേ മാത്രമേ ഉണ്ടാകുള്ളൂ. ചോറും ഉപ്പേരിയൊക്കെ ആയിട്ട് റെഡി ആയിട്ടോ. ഏഴര ആകുമ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. അടുക്കളയൊക്കെ ഏകദേശം ആ ഒരു ഓട്ടപ്പാച്ചിലുണ്ടല്ലോ അടുക്കളയത്തെ, അതാണ് തീർന്ന് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ തീർന്ന് കിട്ടി ഞാൻ പേപ്പർ വായിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോഴാണ് മൂപ്പരെ വിളി വന്ന് പോത്തുകളെയും കൊണ്ട് പുഴയ്ക്ക് വരുമോ എന്ന് ചോദിച്ചിട്ട്. പിന്നെ ഇപ്പോൾ പോത്തുകളെ പിന്നാലെ പോയി. ഞാൻ പകുതിയറ്റം ആക്കി കൊടുത്തപ്പോൾ തന്നെ മൂപ്പര് വന്നു, പോത്തുകളെ കൊണ്ടുപോയി. ഞാൻ തന്നെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സമയം. രാവിലത്തെ എന്ന് പറയുന്നത് ഭയങ്കര ബേജാറ് പിടിച്ച ദിവസം തന്നെ, നേരം തന്നെയാണ് കേട്ടോ. പോരുന്ന പോരിൽ ഇതാക്കും രണ്ട് പട്ടികളുണ്ടായിരുന്നു. അതിന് എന്നെക്കാട്ടും വലിയ വടി എടുത്തിട്ട് ഞാൻ ആട്ടാൻ നോക്കിയതാണ്. ഭയങ്കര പേടിയാണ്, പട്ടികളാണെങ്കിൽ ഭയങ്കര പേടിയാണ്.
അയ്യോ അയ്യോ ഓടിക്കോടാ.
അങ്ങനെ ആ പട്ടീനായിട്ട് ഞാൻ വീട്ടിൽ വന്നപ്പോൾ തന്നെ മക്കളത് ഏക ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു എട്ട് പത്തിനാണ് ബസ്സിനുള്ളത്. അപ്പോൾ ഒരു എട്ട് അഞ്ചൊക്കെ ആകുമ്പോഴത്തേനും ഓര് ഇവിടുന്ന് പോകും. പിന്നെ ഓടലാണ് കേട്ടോ, ഓടല ഓട്ടലാണ്. ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ പോകാൻ പറഞ്ഞാൽ കേൾക്കൊന്നുമില്ല. പിന്നെ എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഈ വീട്ടിൽ ആരും ഉണ്ടാവില്ല കേട്ടോ. ഒരു അനാഥ പ്രേതം പോലെ, ഒരു ഭാർഗവി നിലയം പോലെയൊക്കെ എനിക്ക് തോന്നലുണ്ട് കേട്ടോ. എല്ലാ റൂമിലും ആരൊക്കെയോ ഉണ്ട്, എന്തൊക്കെയോ ആണെന്നും തോന്നലുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ പണിയുണ്ട് കേട്ടോ, എമ്പാടും ഇവിടെ പണിയുണ്ട്. അവിടെ ഇവിടെയൊക്കെ ചീർപ്പും കണ്ണാടി അവിടെ ഇവിടെയൊക്കെ ഇതാക്കിയിട്ടത് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആക്കിയെടുക്കണം. പിന്നെ അടുക്കളയിൽ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. പിന്നെ അലക്കാനുണ്ട്. അവിടെ നമ്മളെ കോഴിക്കൂട്ടുമ്പോൾ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അലക്കിടട്ടെ. പിന്നെ പോരാത്തതിന് നമ്മൾ പോത്തിനില്ലേ കുറുക്ക് ഇതാക്കണ റെഡിയാക്കാൻ നിൽക്കുന്നുണ്ട്. അതും കൂടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ വേഗം കുളിക്കാൻ നിൽക്കട്ടെ കേട്ടോ. കുറച്ച് നേരത്തെ കുളിക്കട്ടെ, അല്ലെങ്കിൽ വെയിലാവും. ഇപ്പോൾ പുഴയ്ക്ക് അങ്ങനെ പോകലില്ല. രാവിലെ പോകാൻ ഈ ഈ പറഞ്ഞ പോലെ നേരം കിട്ടലില്ല. നടന്ന് വരുമ്പോൾ തന്നെ ഒരു നേരമാവുമല്ലോ. അപ്പോൾ നേരം കിട്ടില്ല. പോരാത്തതിന് പുഴയിൽ ആളും ഉണ്ടാവും, ഇഷ്ടം ഇഷ്ടംപോലെ പണിക്കാരും ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ രാവിലെ പുഴയ്ക്ക് പോകാൻ കഴിയലില്ല, വൈകുന്നേരത്താണ് ചിലപ്പോൾ പോകൽ. അപ്പോൾ ഇന്ന് ഏതായാലും ഞാൻ ഇവിടുന്ന് തിരുമ്പട്ടെ എന്ന് വിചാരിച്ചു ഇവിടുന്നാണ് തിരുമ്പിയിട്ടേക്കാം കേട്ടോ. ഇവിടുന്ന് നല്ല മടിയാണ് തിരുമ്പാനായിട്ട്, നല്ല മടിയാണ്. നല്ല ഇങ്ങനെ ഒഴുക്ക് വെള്ളത്തിൽ തിരുമ്പി ശീലമായതുകൊണ്ട് ഇവിടുത്തെ ഈ ബക്കറ്റിലെ വെള്ളത്തിൽ തിരുമ്പുമ്പോൾ ഭയങ്കര ഗതികേടാണ്. അപ്പോൾ ഏതായാലും ഒന്ന് കുളിച്ച് തിരുമ്പി ഇടട്ടെ കേട്ടോ. എന്നിട്ട് വേണം ബാക്കി പണികളും ചായ കുടിയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. അങ്ങനെ ഒരു എട്ട് എട്ടര ആയപ്പോൾ തന്നെ നമ്മൾ ഇതാക്കണ തിരുമ്പാനും അങ്ങനത്തെ പരിപാടികൾക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ഇനി കുറച്ചേ ഉള്ളൂ പറഞ്ഞാൽ കുറച്ച് തോനുണ്ട് കേട്ടോ. യൂണിഫോമും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അതിന്മേൽ തന്നെ നിൽക്കണല്ലോ, വലിയ ചളിയൊന്നും ഉണ്ടാവില്ല. എന്നാലും ഒന്ന് കുത്തി തിരുമ്പി എടുത്തിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. നാളേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ രണ്ട് ലോഡ് നാളെ തിരുമ്പേണ്ടി വരും. അപ്പോൾ അലക്കലോട് അലക്കലാണ്. ഇവിടെ നിന്നാൽ അങ്ങനെയാണ്, കുറേ കുറേ പണികൾ അതിൻ്റെ ഒപ്പത്തിനൊപ്പം എടുക്കും കേട്ടോ. ആദ്യം ഞാൻ ബക്കറ്റിൽ വെള്ളം നിറയട്ടെ എന്ന് വിചാരിച്ചാണ്ട് കുറച്ചൊന്ന് അടിച്ചു വാരി, ഇപ്പുറമൊക്കെ ഒന്ന് അടിച്ചു വാരാണ്ടായിരുന്നു. അടിച്ചു വാരി പിന്നെ ആ പോത്തിനുള്ള കാടി ഒന്ന് അളക്കി നോക്കി. അങ്ങനെ അത് കഴിഞ്ഞാൽ പിന്നെ പിന്നെ വീണ്ടും തിരുമ്പലിന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുളിക്കാൻ നിന്നാൽ അങ്ങനെയാണ് കേട്ടോ, ഒരു സുഖം ഉണ്ടാവില്ല.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് പൊട്ടൊക്കെ തൊട്ട് ഇനി അടിച്ചു വാരാനുണ്ട്, കറി വെക്കാനുണ്ട്. പിന്നെ അതൊക്കെ എടുക്കണതിന് മുന്നേ ഒന്ന് ചായ കുടിക്കണം. ഓക്കെ, ചായ കുടിക്കട്ടെ കേട്ടോ.
അപ്പം നിങ്ങൾ വിചാരിച്ചും കുളിച്ച് കുറിയും തൊട്ട് ഇവിടെ നിൽക്കല്ലേ, ഇനി വലിയ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഒരു കറി ഉണ്ടാക്കാനല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനിയും പണികളോട് പണിയാണ് നിൽക്കണത്. ആദ്യം ഇന്ധനം നിറക്കണമല്ലോ, നമുക്ക് ഈ ഒരു ഇന്ധനം വേണമല്ലോ. അപ്പോൾ ചായ കുടിയുണ്ട്, പൂളയും നല്ല ചമ്മന്തി ഉണ്ട്. കാന്താരി കിട്ടാത്തതുകൊണ്ട് പച്ചമുളകിൻ്റെ ചമ്മന്തിയാണ് ഉള്ളത്. ആ പിന്നെ ഒരു ചെറിയൊരു ചായ എടുത്തിട്ടുണ്ട്, കുഞ്ഞി കപ്പിൽ ചെറിയൊരു ചായ എടുത്തിട്ടുണ്ട്. ഇനി വൈകുന്നേരം ചായ കുടിക്കൂല, രാവിലെ കുടിക്കുകയാണെങ്കിൽ വൈകുന്നേരം കുടിക്കൂല. അങ്ങനെയാണ്. ഒരു നേരം ചായ ഇല്ലെങ്കിലൊരു സുഖമില്ലല്ലോ നമുക്ക് മലയാളികൾക്ക്. അപ്പം ഒരു നേരം ചായ ഉണ്ട്, പക്ഷേ മധുരമൊക്കെ ലോ ലോ മധുരമാവും കേട്ടോ, വിത്തൗട്ട് അങ്ങനെ പറയാനൊന്നുമില്ല, പക്ഷേ ഇത്തിരി മധുരം ഞാനിടും. അപ്പം അങ്ങനെ പൂള പുഴുങ്ങിയതും ചായയും. അപ്പം നമ്മളെ പൂള എന്ന് പറയുമ്പോൾ ഏതോ ഒരു നാട്ടിൽ കൂടെ നമ്മളെ ഈ ഒരു വേറെ ജില്ലയിൽ കൂടെ തെറിയാണെന്നൊക്കെയാണ് പറയുന്നത് കേട്ട്. അപ്പം നമ്മളെ ഈ ഒരു മലപ്പുറത്ത് പൂള എന്നാണ് പറയുക കേട്ടോ. കപ്പ പുഴുങ്ങിയത് അല്ലെങ്കിൽ മരച്ചീനി പുഴുങ്ങിയത് തപ്പിയോക്ക പുഴുങ്ങിയതും ചായയാണ് കുടിക്കുന്നത്. അപ്പം ഞാൻ ചായ കുടിക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് അടിച്ചു വാരി തുടക്കാൻ. മീൻകാരൻ വരുമ്പോൾ മീൻ വാങ്ങാണ്ട് അതൊന്ന് കറി വെക്കണം. പിന്നെ ഇതാക്കണം, ഇവിടെ ഡിജിറ്റൽ സർവേ നടക്കുന്നുണ്ട്, അതൊന്ന് പോയാണ്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കണം. അങ്ങനെ ഒരുപാട് ഒരുപാട് പണികളുണ്ട്. ഉച്ച കഴിഞ്ഞ് നമുക്ക് പോത്തിനെ വിടാനുണ്ട്, അങ്ങനെ ഒരുപാട് പണികളുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇന്നലെ മീഷോന്ന് വന്ന കൊറിയറാണ്. അപ്പം നമുക്ക് ശിവകുടുംബം ഇവിടെ നമ്മളെ വീട്ടിലില്ല. അപ്പോൾ ഒരു ശിവകുടുംബത്തെ വാങ്ങി, ശിവന് പാർവതി ഗണപതി എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു വിഗ്രഹം വാങ്ങിയതാണ്. ഒരു തൊണ്ണൂറ്റൊമ്പത് റുപ്യ ആയിട്ടുള്ളൂ. അപ്പോൾ ലാഭമാണ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളും, ലൈക്കും ചെയ്തോളൂ കേട്ടോ.